പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന Mammootty Jithinkjose cinema Kalamkaval റിലീസാകാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. നാളെ രാവിലെ 9:30-നാണ് ആദ്യ ഷോകൾ കേരളം മുഴുവൻ തുടങ്ങുന്നത്. Mammootty ആരാധകർ എല്ലാം തന്നെ കളങ്കാവലിനെ സ്വീകരിക്കാനുള്ള വൻ ഒരുക്കത്തിലാണ്. സിനിമയ്ക്കിപ്പോൾ മികച്ചൊരു പ്രീസെയിൽ ബിസിനസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യാഴാഴ്ച 4 മണി വരെയുള്ള ഒരു പ്രീസെയിൽ ട്രാക്കിംഗ് റിപ്പോർട്ട് നോക്കുമ്പോൾ 1156 ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ 1,09,000-ന് മുകളിൽ ടിക്കറ്റുകളാണ് വിറ്റുപോയിരിക്കുന്നത്. 1 കോടി 82 ലക്ഷത്തിന് മുകളിലാണ് Kerala പ്രീസെയിൽ കളക്ഷൻ Kalamkaval നേടിയെടുത്തിരിക്കുന്നത്. സിനിമയുടെ ആദ്യ ഷോ തുടങ്ങാൻ ഇനിയും മണിക്കൂറുകൾ ബാക്കിയുണ്ട് എന്ന് ഓർക്കണം. വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷനായി ഇതിനോടകം നേടിയിരിക്കുന്നത് 3 കോടിക്ക് മുകളിലുമാണ്. ഈ വർഷം ഇറങ്ങിയ ഒരു Mammootty സിനിമ നേടുന്ന ഏറ്റവും വലിയ പ്രീസെയിൽ ബിസിനസ്സാണ് Kalamkaval നേടിയിരിക്കുന്നത്. വമ്പൻ ഹൈപ്പിൽ വന്ന ബസൂക്കയെ മറികടന്നിരിക്കുകയാണ് താരതമ്യേന ഹൈപ്പ് കുറഞ്ഞു വരുന്ന Kalamkaval. ഈ വർഷം ഇതുവരെ ഇറങ്ങിയ മലയാള സിനിമകളിൽ മൂന്നാമത്തെ വലിയ പ്രീസെയിൽ കളക്ഷൻ നേടുന്ന സിനിമയായിരിക്കുകയാണ് Kalamkaval. ഒരു കാര്യം ഓർക്കണം, സിനിമയുടെ ആദ്യ ഷോയ്ക്ക് ഇനിയും മണിക്കൂറുകൾ ബാക്കിയുണ്ട് എന്നുള്ളത്. ആ മണിക്കൂറുകളിലെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ ഈ വർഷത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രീസെയിൽ ബിസിനസ് നേടുന്ന സിനിമയാകാൻ കളങ്കാവലിന് എല്ലാവിധ സാധ്യതകളുമുണ്ട്. ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രീസെയിൽ ബിസിനസ് നേടിയ സിനിമ മോഹൻലാൽ പൃഥ്വിരാജ് ടീമിന്റെ ബ്രഹ്മാണ്ഡ ഹൈപ്പിൽ വന്ന ബ്രഹ്മാണ്ഡ സിനിമ എമ്പുരാനാണ്. വ്യാഴാഴ്ച ബുക്ക് my ഷോയിൽ ഈവനിങ്ങിൽ മണിക്കൂറിൽ 2000-ന് മുകളിൽ ടിക്കറ്റുകളാണ് വിറ്റുപോയിക്കൊണ്ടിരുന്നത്. ഇതിനോടകം തന്നെ 1,10,000-ന് മുകളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിൽ കൂടി വിറ്റുപോയത്. കളങ്കാവലിന്റെ ഫൈനൽ Kerala പ്രീസെയിൽ ബിസിനസ് 2.25 കോടിക്ക് മുകളിൽ എത്താനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. Final world wide presale business 4 കോടി റേഞ്ചിലും അല്ലെങ്കിൽ 4 കോടിക്ക് മുകളിൽ എത്താനുള്ള സാധ്യതയുമുണ്ട്. കളങ്കാവലിന്റെ ആദ്യ ഷോയ്ക്ക് ശേഷം ഗംഭീര അഭിപ്രായങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ വർഷം ബോക്സ് ഓഫീസിൽ ഗംഭീര കളക്ഷൻ നേടുന്ന മറ്റൊരു മലയാള സിനിമ കൂടിയായിരിക്കും Kalamkaval. അപ്പോൾ ആരൊക്കെയാണ് Kalamkaval ആദ്യ ഷോയ്ക്ക് അല്ലെങ്കിൽ ആദ്യ ദിവസം കാണാൻ ടിക്കറ്റ് എടുത്തിരിക്കുന്നത് എന്ന് കമന്റ് ചെയ്യുക. കളങ്കാവലിന്റെ പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.